വണ്ടി കൊണ്ടുപോയിട്ട് പെട്രോൾ പൈസ പോലും തന്നില്ല.
ഞാൻ പ്രേതത്തിലൂടെ സമ്പാദിച്ച് എത്ര സന്തോഷമായിട്ട് ജീവിച്ചതാ.
സിനിമ എടുക്കുന്ന ഡയറക്ടർമാരെക്കാളും ഉണ്ടല്ലോ പ്രേതത്തെ വെച്ച് കൂടുതൽ സമ്പാദിച്ച് ഞങ്ങളുടെ മാസം, അതറിയാലോ.
ഡാ മിണ്ടാതിരിക്കടാ.
ആഹാ ഓ
എനിക്ക് വരുന്ന ദേഷ്യത്തിന് നിന്നെ ഒറ്റ ചവിട്ടിനും.
എന്തിനാ ഇത്ര ടെൻഷൻ?
എന്തിനാ ടെൻഷനോ? കള്ളവും ചതിയും ഞാൻ ചെയ്തിട്ടുണ്ട്. ആളെ കൊല്ലുന്ന ആലോചിച്ചിട്ട് പോലുമില്ല.
കൊന്നോ? ഏ, അതെപ്പോഴാ നടന്നത്? ഞാനൊരു മനുഷ്യനായിരുന്നെങ്കിൽ ആ ബസ്സുകാരൻ എന്നെ ഇടിച്ചു തെറിപ്പിച്ച് പോയാനിപ്പം.
നീ ചാടുമെന്ന് അവനെങ്ങനെ അറിയാടാ?
അതുപോലെ തന്നെയാണ് അവനെന്റെ മുന്നിൽ വന്ന് വീഴുമെന്ന് എനിക്കെങ്ങനെ അറിയാം? It's an accident. നമ്മളിവിടെ വന്നിരിക്കുന്നതേ വഴക്കുണ്ടാക്കാനല്ല, കോടീശ്വരനാകാൻ വേണ്ടിയാ.
കോടീശ്വരനോ? നീ എന്നെ വെറുതെ ചൂട് പിടിപ്പിക്കല്ലേ. എഴുപത്തഞ്ച് കോടി എന്ന് പറഞ്ഞിട്ടും അഞ്ച് പൈസ പോലും കിട്ടിയില്ല.
കിട്ടിയിരുന്നെങ്കിൽ എന്നെ കബളിപ്പിച്ച് എല്ലാം അടിച്ചു മാറ്റിക്കൊണ്ട് പോയേനല്ലേ.
ആ എന്റെ ദൈവമേ മാസേ, എനിക്കിതിനെ കുറിച്ചൊന്നും അറിയില്ല.
I am watching you. നീ ഏത് പ്ലാൻ വെച്ചാണ് എന്നെ കബളിപ്പിക്കാമെന്ന് വിചാരിച്ചത്? അതെൻ്റെ തെറ്റ് തന്നെയാ. എവിടെയാണെങ്കിലും അത് നമ്മൾ തന്നെ അടിച്ചു മാറ്റണം.
ഏയ്, ഒരു കാര്യം ചോദിക്കട്ടെ? ഞാൻ നിന്നെ കബളിപ്പിക്കാൻ പോവാണെന്ന് അറിഞ്ഞിട്ടും എന്തിനാ നീ പണിക്ക് കൂട്ടിക്കൊണ്ട് വന്നേ? അപ്പൊ മോട്ടിവേഷൻ പണം കൊള്ളയടിക്കുന്നതല്ല അല്ലേ?
മാസ്, നീ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുക.
ഏയ്, എന്റെ എഴുപത്തഞ്ച് കോടി, ആ കാശ് എന്റെ കാശാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് നാടകം കളിച്ച് ചെമ്പിക്കരയ്ക്ക് കൂട്ടിക്കൊണ്ട് പോയത്.
എടാ പോട്ടടാ മാസേ, നമുക്ക് നമ്മുടെ നാട്ടിലേക്ക് പോവാം. അവിടെ നമ്മുടെ പ്രേതങ്ങളുണ്ടല്ലോ, അത് വെച്ച് കാശ് കുറെ ഉണ്ടാക്കിയിട്ട് അമേരിക്ക, ലണ്ടൻ, പാരീസ്, ജപ്പാൻ അങ്ങനെയൊക്കെ പോവാം. അല്ല, കാറ് ഓവർ ഹീറ്റ് ആയല്ലോ.
മാസ്, ഞാൻ പറയുന്നൊന്ന് മനസ്സിലാക്ക്.
ഇനി നിന്റെ നുണയൊന്നും കേൾക്കേണ്ട ആവശ്യമില്ല എനിക്ക്. നല്ലോണം പ്ലാൻ ചെയ്ത് എന്നെ ഇവിടെ കൂട്ടിക്കൊണ്ട് വന്ന് എന്നെ കൊണ്ട് കൊലപാതകം ചെയ്യിച്ചില്ലേ?
വെറുതെ ആവശ്യമില്ലാത്ത കാര്യം പറയാനായിട്ട് പോയി ദൈവം ഏ പോണു.
ഏ, ഇനി എന്റെ മുഖത്ത് നോക്കി പോകരുത്. വേഗം പോവിടുന്ന. എനിക്കല്ലേ കുഴപ്പങ്ങളെല്ലാം. നിങ്ങളോട് ആരും വന്ന് ചോദിക്കാനാ? നിനക്കല്ലേ ആരാ ഉള്ളത്?
അനു നല്ല ആന്റി അച്ഛാ. എന്ത് രസമായിട്ട് മാജിക് ചെയ്യുമെന്നറിയാമോ? മാജിക് ചെയ്യുന്ന അമ്മയെ ആർക്കെങ്കിലും കിട്ടുവോ അച്ഛാ?
ഹേ,
അച്ഛാ, നമുക്ക് ആ ആന്റിയെ വീട്ടിൽ കൊണ്ടുപോകാം പ്ലീസ് അച്ഛാ.
ശരി, വീട്ടിൽ പോയി നമുക്ക് സംസാരിക്കാം.
ഒന്ന് പോവോ അച്ഛാ? ആ ആന്റിയെ വീട്ടിൽ കൊണ്ടുവന്നാലേ ഞാൻ അച്ഛൻ്റെ അടുത്ത് മിണ്ടൂ, മനസ്സിലായോ?
അമ്മ ഭഗവാന്റെ അടുത്ത് പോയിരിക്കുമല്ലേ? അമ്മയോട് ചോദിച്ചിട്ട് പറയാം.
അച്ഛൻ നുണ പറയാതെ. അമ്മ എന്നെങ്കിലും അച്ഛൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടോ? എന്നോടല്ലേ അച്ഛൻ സംസാരിക്കാറുള്ളത്? കണ്ടോ ഞാൻ സംസാരിച്ചിട്ട് വരുന്നത്? അമ്മേ, അമ്മേ. ഓക്കേ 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 അമ്മ, thank you അമ്മേ, ബൈ. അച്ഛാ, അമ്മയ്ക്ക് ആ ആന്റിയെ ഇഷ്ടമാണെന്ന്, ആന്റിയെ തന്നെ കല്യാണം കഴിക്കണോന്ന് പറഞ്ഞു. അതെ അച്ഛാ.
ഹേ, എന്റെ മേഘമോൾക്ക് എന്തു പറ്റി?
ഓ, എന്നെ താഴെ വിട അച്ഛാ.
ഹേ, ഹേയ്
ശക്തി, അനുവിന് എന്താണ് ഒരു കുഴപ്പം? അവര് രണ്ടുപേരും തമ്മിൽ ഭയങ്കര സ്നേഹമാ. അനുവിനെ പോലെ ഒരമ്മ മേഘയ്ക്ക് ഒരിക്കലും കിട്ടത്തില്ല.
മേഘ, ഇങ്ങോട്ട് നോക്ക് മോളെ. മുത്തേ നോക്ക്, നിനക്കവളെ ഇഷ്ടമാണോ?
അച്ഛാ, എനിക്ക് ആന്റിയെ ഒരുപാട് ഇഷ്ടവാ.
We all educated people, you should understand our situation.
എടോ, അദ്ദേഹം സന്തോഷമായിരുന്നാലല്ലേ നമ്മളെ സഹായിക്കൂ.
അതല്ലേ സന്തോഷമാണെന്ന് പറഞ്ഞത്.
ആദ്യം ഇദ്ദേഹത്തെ നോക്കൂ, എത്രമാത്രം സന്തോഷവാനാണെന്ന്. എന്തെന്നാൽ മാസാറിന്റെ ഇഷ്ടത്തിനനുസരിച്ചല്ലേ ഇദ്ദേഹം നടക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹം ഹാപ്പിയാ.
ഏയ് ഏയ്
അല്ല
അത്
എന്താടാ പ്രശ്നം?
മാസേ,
പിന്നെ അല്ല ബോസ്, നിങ്ങൾ പോയി ഫ്രഷ് ആയിട്ട് വരൂ, ഞാൻ ഇവരെല്ലാം പറഞ്ഞ്
ഇവനൊക്കെ
ഓ എടോ ഒന്നും മിണ്ടാതിരിക്കേ, വെറുതെ ഓവർ ആക്ടിങ് ചെയ്ത്.
മനസ്സിലാക്കിക്കോളാം. ഞാനോ?
മാസേ, പ്രശ്നം എന്താന്ന് വെച്ചാ ഇവരിനി ഒരു വീട്ടിലും പോയി ആരും പേടിപ്പിക്കില്ലെന്നാ.
ആ ആ
എല്ലാരും ചേർന്ന് സമരമാ.
അതെന്തിനാ
യെസ്, സ്ട്രൈക്ക്, ദേഷ്യത്തോടുള്ള പോരാട്ടം. ഇനി നീ എന്ത് പറഞ്ഞാലും ഞാനൊന്നും ചെയ്യില്ല.
ചെയ്യണ്ട? ഒന്ന് വിട്ടുപിടിച്ചാൽ നീയെല്ലാം കൂടെ കൂടി ആത്മാക്കളുടെ യൂണിയൻ ഉണ്ടാക്കുമല്ലോ. ഞാനാണോ നിങ്ങളെ തേടി വന്നേ? നീയൊക്കെയല്ലേ എന്നെ തേടി വന്നേ? എടാ ചേട്ടേ, ഇത് ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ആദ്യം ഇവനെയൊക്കെ അടിച്ച് ദൂരെ കളയാൻ നോക്ക്.
എന്താ പറയുന്നേ?
നാളെ തൊട്ട് നമുക്ക് പുതിയ ആത്മാക്കളെ കൊണ്ടുവരാം, നമുക്ക് പുതിയൊരു ജോലിയും തുടങ്ങാം. നമ്മൾ പറയുന്ന കേൾക്കാത്ത ഒരു നാറുകളെ നമുക്ക് വേണ്ട. എല്ലാത്തിനും വലിച്ച് പുറത്തിടാ.
പറഞ്ഞത് കേട്ടല്ലോ, ഇനി എന്തിനാ നിൽക്കുന്നേ? ഞങ്ങൾ സഹായിക്കുമെന്ന് വിശ്വസിക്കുന്ന പ്രേതങ്ങൾ മാത്രം ഇവിടെ നിന്നാ മതി, ബാക്കി എല്ലാവരും ഗെറ്റ് ഔട്ട്.
ഹലോ ബ്രദറേ, ഇവിടെ നിൽക്കണോ പോകണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളൊന്നുമല്ല പറയേണ്ടത്,
ആഹാ,
ഏ
അയാള് പറയണം.
അയാള്
അയാള് അയാള്
എടാ നിന്നോട് എന്നെ മുന്നിൽ വരരുതെന്നല്ലേ പറഞ്ഞേ, പിന്നെ നിന്നെ കെട്ടിയെടുത്തേ?
ഹലോ, അയാള് വന്നതല്ല, ഞങ്ങള് വരുത്തിയതാ.
ആരോരുമില്ലാത്ത അനാഥകളെ സംരക്ഷിക്കുവാൻ ആ സർവേശ്വരൻ മോളിലുണ്ട്. ആരോരുമില്ലാത്ത ആത്മാക്കളെ സംരക്ഷിക്കുവാൻ ഈ ശക്തി മാത്രമേ ഉള്ളൂ.
എന്റെ അമ്മേ, കാര്യങ്ങളൊക്കെ നന്നായിട്ടല്ലേ പോയത്, പിന്നെ ഇതിന്റെ ഡയലോഗ് പറയുന്നേ?
മോനെ, ഇവര് പറയുന്നതൊക്കെ സത്യവാ. ഇവര് ഞങ്ങളെ കൊണ്ട് ജോലി ചെയ്യിപ്പിച്ചിട്ട് സഹായം എന്ന് ചോദിച്ച പുറത്തു പോവാൻ പറയുവോ?
അതെ അനിയ, ഈ അക്രമത്തെ അന്യായത്തെ നീ വേണം എതിർക്കാൻ.
അയ്യോ, നല്ല വേദാന്തൊക്കെയാണല്ലോ കഷണ്ടി പറയുന്നത്. പോണെങ്കിൽ ഇറങ്ങി പോകാൻ നോക്ക്.
അല്ല പോവാണോ? എടാ മാസേ, ഇപ്പോഴല്ലേ സമ്പാദിക്കാൻ തുടങ്ങിയത്?
എന്താ
ഇനി പുതിയ പ്രേതത്തെ പിടിച്ച് അതിന് ട്രെയിനിങ് എല്ലാം കൊടുത്ത് അതൊന്നും ശരിയാവത്തില്ല മാസേ. ഇതിൻ്റെ ഇടയ്ക്ക് അവന് വേണ്ടി നമ്മളൊരു കൊലയും ചെയ്തു. ഒന്ന് ആലോചിച്ച് നോക്ക് മാസേ, വെറുതെ എന്തിനാ?
എല്ലാരും അവിടെ നിക്കേ, നിക്കാനല്ലേ പറഞ്ഞത്? പുതിയ ഒരുത്തൻ വന്നങ്ങ് വിളിച്ചാ ഇറങ്ങി പോവല്ലേ? ഏയ് ചിന്ന, എടാ കറുമ്പ, നമ്മുടെ ബന്ധം പെട്ടെന്ന് തകർന്നാണോ? എന്റെ കുടുംബമാണല്ലോ എന്നാ ഞാൻ കരുതിയത്. എടാ ശ്രീകുമാറേ, നമ്മൾ അങ്ങനെയൊക്കെയാണല്ലോ ജീവിച്ചത്.
ആ അല്ല ബോസ്,
അവന്റെ കൂടെ പോയി നീയൊക്കെ എന്ത് ചെയ്യും?
അറിയില്ല ബോസ്.
അവസാന സഹായത്തിന് ഞാൻ മാത്രമേ ഉണ്ടാവൂ.
ശരി പോട്ടെ മാസേ.
ഇവൻ എന്നെ വിളിച്ചോണ്ട് പോയിട്ട് എന്ത് ചെയ്തെന്നറിയാവോ? എന്നെ ഒരു കൊലകാരനാക്കി. പ്ലാൻ ചെയ്താണ് ആ കൃത്യം എന്നെ കൊണ്ട് ചെയ്യിച്ചത്. ഏയ് എന്നോടാ? അതായത് ഞാൻ നിങ്ങളെ ആരെയും സഹായിക്കാതെ കബളിപ്പിക്കുന്നല്ലേ നിങ്ങൾ വിചാരിക്കുന്നത്? അതല്ലേ സത്യം? ഇങ്ങനെയല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്?
നോക്കടാ, ആർക്കൊക്കെ എന്താ വേണ്ടേ എന്നോട് പറ. അതാണ് എന്റെ ആദ്യത്തെ ജോലി. ആരാദ്യം വരുന്നത്?
പത്മ,
കമോൺ. ആണുങ്ങളാണോ പെണ്ണുങ്ങളാണോ?
നീ ചെല്ല്.
അവൻ പോകാൻ പറ. അവനോട് എന്തിനാ ചോദിക്കുന്നത്? നിങ്ങൾ വാ ചേച്ചി, നിങ്ങൾക്ക് എന്താ വേണ്ടത്?
എനിക്കെന്റെ മകനെ കാണണം.
You Angelina Jolie? No. Oh, sorry. You Amy Jackson?
Yes, yes, you lose.
Again, mistake, mistake. Please, one more time, please.
Yeah, okay. Let me kiss him first this time.
എൻ്റെ അമ്മേ, ചത്തതിന് ശേഷം നല്ല ജീവിതം. എൻജോയ് ചെയ്യടാ മോനെ. Girls ready?
I'm waiting.
നമ്മുടെ ഏരിയയിൽ പുതിയൊരു സൗത്ത് ഇന്ത്യൻ ലേഡിയോ? വാവ്. സിസ്റ്ററെ ഒരു മിനിറ്റ്, മനസ്സിലായെന്നെ ഇവിടെ ആദ്യമായിട്ടാ? കമാൺ, എന്നോട് പറയൂ.
അയ്യോ അല്ല.
Who is this fellow?
ഇയാളാണ് mass.
Mass? Oh my god, നിന്നെ കാണണമെന്ന് ഞാനൊന്ന് വിചാരിച്ചതാ. നിന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി അമേരിക്ക, കാനഡ, കേരളം എന്ന് ഒരുപാട് പെണ്ണുങ്ങൾ ട്രൈ ചെയ്തോണ്ടിരിക്കുന്നു. നീ നിക്ക്, ഞാൻ അവരെ വിളിക്കാം. ഏഞ്ചലീന, എമി ജാക്സൺ.
ഒന്ന് മിണ്ടാതിരിക്കെ, ഇപ്പൊ തന്നെ കുറെ പേര് ക്യൂവിലുണ്ട്. അടുത്ത കേസിൽ ഇനി പാർട്ട് ടൂവിൽ.
ഒന്ന് മിണ്ടാതിരിടാ. നിങ്ങൾ ഞങ്ങളെ ഒന്ന് സഹായിക്കണം. ഇവരുടെ മോനെ കാണുന്നില്ല.
ഓ my God.
പേര് ഗണേശൻ, ചെറിയ കുട്ടിയാ. വീട് ഇവിടം കണ്ടാന്നാ പറഞ്ഞത്. നിങ്ങൾക്കറിയോ?
Are you married baby? ഓ, എല്ലാം കഴിഞ്ഞു. ഓ നോ. ആ, ഗണേശോ?
ഗണേശനെ അറിയോ ഇല്ലയോ?
ആ, ഗണേഷ് എനിക്കിവിടെ അറിയാവുന്നത് എന്റെ അസിസ്റ്റന്റ് കൃഷ്ണമൂർത്തി മാത്രമേ ഉള്ളൂ. കുട്ടികളെയും വൃദ്ധന്മാരെയും വെച്ച് കറങ്ങിക്കൊണ്ടിരിക്കും. നിങ്ങൾ പറഞ്ഞ ഗണേഷ് അവിടെ ഉണ്ടാവും. Follow back, come on.
അന്ന് എന്ത് മനോഹരായിരുന്നറിയോ? ഇപ്പോഴത്തെ ഒരു കോലം കണ്ടില്ലേ?
ആ, എല്ലാരും എഴുന്നേറ്റേ, എഴുന്നേറ്റേ, എഴുന്നേറ്റേ.
ചേട്ടാ വിശക്കുന്നു ചേട്ടാ.
എവിടെയെങ്കിലും പോയി പിച്ച എടുത്ത് കഴിക്കാൻ നോക്ക് ചെല്ലേ.
അതാ മാസ്, നീ പറഞ്ഞ ഗണേഷ് അതാ.
ആ, എഴുന്നേറ്റ് പോകാൻ.
ഇവനോ?
ദാ കഴിക്ക്. എന്താ ഈ കയ്യിലെന്ത് പറ്റി?
ഇന്നലെ റോഡ് സൈഡിലെ സ്ലാബില്ലാത്ത ഓടയ്ക്കകത്ത് കാല് തെറ്റി വീണതാ ഞാൻ. ചേട്ടാ വിശക്കുന്നു ചേട്ടാ, ഞാൻ കഴിച്ചോട്ടെ?
കഴിക്ക്. കണ്ണിനോ കാഴ്ചയില്ല. ഇവനെ ഒറ്റയ്ക്കാക്കിയിട്ട് ഇവന്റെ അച്ഛൻ എന്തേ?
ഇവൻ ജനിച്ചു വളർന്ന
ചെറുപ്പത്തിൽ എനിക്ക് മഞ്ഞപ്പിത്തം വന്ന് എന്റെ കാഴ്ചശക്തി പോയതുകൊണ്ട് എന്റെ അച്ഛൻ എന്നെയും എന്റെ അമ്മയെയും ഉപേക്ഷിച്ച് എവിടെയോ പോയി.
എന്റെ മോൻ എന്നോടൊപ്പം ഉണ്ടായിരുന്നെങ്കിൽ.
ഏ, ഒന്ന് ചുമ്മാരി. ഓരോ കാരണങ്ങൾ. നിങ്ങളുടെ സന്തോഷത്തിന് ഒരു കൊച്ചിന്റെ ജീവൻ.
എന്താ എന്താ ചേട്ടാ?
ഒന്നുമില്ല, ഒന്നുമില്ല. ഫോൺ. അനാഥനായവന്റെ ബുദ്ധിമുട്ട് നിങ്ങൾക്കറിയോ? ഞാനും ഇവനെ പോലെ വളർന്നു.
അന്ന് ഞാൻ ചെറിയ കുട്ടിയായിരുന്നു. എൻ്റെ പ്രായത്തിലുള്ളവർ ദൂരേക്ക് വലിച്ചെറിയുന്ന എച്ചിലായിരുന്നു എൻ്റെ ആഹാരം. ഞാനും ഈ ജെറ്റും എവിടെങ്കിലും കിടന്നുറങ്ങും. കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെ നോക്കും ഇങ്ങനെ നോക്കുന്നൊക്കെ സംസാരിക്കും. കൂടെ ഇരിക്കായിരുന്നല്ലോ. കണ്ടില്ലേ, വിശപ്പ്, തെണ്ടുക. എന്തിനായിരുന്നു ധൃതി? എന്തിനാ ചത്തൊടുങ്ങിയത്?
ചേച്ചി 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 ചേച്ചി, മാസേട്ടനുണ്ടല്ലോ ഡോക്ടർ ദീപകിന്റെ അടുത്തേ കണ്ണുകാണാത്തൊരു ചക്കരയും കൊണ്ടുവന്നിട്ട് ട്രീറ്റ്മെന്റ് കാര്യം പറയണു.
തീർന്ന്. ഇന്നാ ഡോക്ടറിനെ എന്തെങ്കിലും നാടകം കാണിച്ചു പറ്റിക്കും.
ഉം.
സർ,
ഡോക്ടർ പറയൂ, എങ്ങനെയുണ്ട്?
കുഴപ്പമൊന്നുമില്ല.
കാഴ്ച തിരിച്ചു കിട്ടുമല്ലോ അല്ലേ?
കണ്ണിലെ ഞരമ്പിന് ഡാമേജ് ഒന്നുമില്ല. Everything is fine.
അവന് എത്ര രൂപ ചെലവായാലും സാരമില്ല.
ആ കുട്ടിക്ക് ആരെങ്കിലും I donate ചെയ്യുവാണെങ്കിൽ സർജറി ചെയ്ത് നമുക്ക് ശരിയാക്കാം.
അതിന് കണ്ണ് ആര് തരും?
പേടിക്കണ്ട. നമ്മുടെ നാട്ടിൽ ഒരുപാട് പേര് ഐ ഡൊണേഷൻ എഴുതി വെച്ചിട്ട് മരിച്ചു പോകുന്നുണ്ട്. അവന് മാച്ചാവുന്ന പോലെ കണ്ണ് കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും അവന് കാഴ്ച കിട്ടും. താഴെ റിസപ്ഷനിൽ പോയി ഫോർമാലിറ്റീസൊക്കെ തീർത്തേരെ.
ആ, ഉപേക്ഷിക്കില്ലേ?
തീർച്ചയായും, don't worry.
ശരി.
മാസ്,
അതെ, മോന് കാഴ്ച തിരിച്ചു കിട്ടുമെന്ന് ഡോക്ടർ പറഞ്ഞു. നിങ്ങൾ വിഷമിക്കണ്ട. വാസ്തവത്തിൽ അറിഞ്ഞോണ്ടല്ല.
മാസ് എന്തിനാ വിഷമിക്കുന്നേ? അവൻ എന്നോടൊപ്പം ഉണ്ടായിരുന്നെങ്കിൽ പോലും അവന് കാഴ്ചശക്തി കിട്ടുമോ ഇല്ലെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമായിരുന്നു. ഒരുപക്ഷേ അവന് കാഴ്ചശക്തി കിട്ടുവാൻ വേണ്ടിയായിരിക്കണം ഞാൻ ചത്തുപോയത്. എന്റെ മകനെ ഞാൻ നോക്കുന്നതിനേക്കാളും മാസം നന്നായി നോക്കുമെന്നറിയാം.
തീർച്ചയായും.
ഞാൻ വളരെ സന്തോഷത്തിലാണ് മാസ്. ഞാൻ വേണം നിന്നോട് നന്ദി പറയാൻ.
ഏ നിക്ക്. അതെ അതെ, പോയോ? അതെ പോയോ? അയ്യോ, പോരുത് പോരുത്. കണ്ണ്, മോന്റെ കണ്ണ് ഇനി മുതൽ കാണാൻ കഴിയും. മാലിനി പരിചയമുള്ളവരാ, വെറുതെ ഒന്ന് കണ്ടപ്പോ വരട്ടെ.
സോ എന്നോട് സംസാരിക്കില്ല അല്ലേ? എന്നെ അവോയ്ഡ് ചെയ്യുവാണോ?
ഏ അങ്ങനെയൊന്നുമില്ല.
അന്ന് ഞാൻ ഹോസ്പിറ്റലിൽ വെച്ച് പറഞ്ഞല്ലേ ഒന്ന് വെയിറ്റ് ചെയ്യണം, സംസാരിക്കാനുണ്ടെന്ന്. പോയി കളഞ്ഞില്ലേ? എന്ന് വെച്ചാ എന്നോട് സംസാരിക്കാൻ ഇഷ്ടമില്ലെന്നല്ലേ?
അന്ന് അന്ന് ചെറിയൊരു ജോലി വന്നു.
നീ പണ്ടത്തെ പോലെയല്ല മാസ്.
ശോ,
ഒരു ബന്ധവുമില്ലാത്ത കാഴ്ചയില്ലാത്ത ഒരു കുഞ്ഞിന് നീ കാഴ്ച കൊടുക്കാൻ തീരുമാനിച്ച ആ ദിവസം എനിക്ക് നീ ആരാന്ന് മനസ്സിലായി. നീ എന്നോട് മാത്രമല്ല ഒതുക്കി വെച്ചു അല്ലേ? നിനക്ക് ഇഷ്ടമല്ലെങ്കിൽ പറ, ഞാൻ പോയേക്കാം.
അങ്ങനെയൊന്നുമില്ല. എങ്ങനെയാണ് പറയേണ്ടതെന്നറിയില്ല. നിന്നെ എത്രമാത്രം സ്നേഹിച്ചിരുന്നെന്നറിയോ? അന്ന് നീ എന്നോട് ദേഷ്യപ്പെട്ടു പോയപ്പോൾ നിനക്കിട്ട് രണ്ട് തന്നിട്ട് ഒരു ഉമ്മയും തരണമെന്ന് തോന്നി.
എങ്കി തന്നോടായിരുന്നോ?
എന്താ?
ഇവിടുന്ന് ഓക്കെ കിട്ടിയില്ലേടാ, പിന്നെന്തിനാ വെയിറ്റ് ചെയ്യുന്നേ? മാസേ നീ പണ്ടത്തെ പോലെ അല്ല കേട്ടോ, സെക്കൻഡ് ഹാഫിൽ നീ ഒരുപാട് സ്ലോയാ. ആ ആ ആ ആ സ്റ്റാർട്ട് മ്യൂസിക്.
മാസേ മാസേ,
വിവരമില്ലാത്തവനെ ഇങ്ങോട്ട് എന്തിനാണ് വന്നേ?
നിന്നെ അന്വേഷിച്ച് പോലീസ് വന്നിട്ടുണ്ട്.
പോലീസോ?
യെസ്.
ഇവിടെ എന്തിനാ വന്നേ?
I don't know. Come on mass.
മറുപടി പറ.
സാർ, നിങ്ങൾ അതിനൊന്നും എന്നോട് ചോദിച്ചില്ലല്ലോ.
ആന്റണി അറിയാവോ?
എഡിറ്റർ ആന്റണി അറിയാവുന്നുള്ള കാര്യം നീ പറഞ്ഞേക്ക്. ആ
ആന്റണി
മുകളിൽ നോക്കിയ ആന്റണിയെ കാണത്തുള്ളൂ, ആന്റണിയെ കാണത്തില്ല.
ആന്റണി അറിയില്ല സാർ.
ആന്റണിയെ അറിയില്ല. അല്ല, ഇപ്പൊ നീ എന്താ ചെയ്തോണ്ടിരിക്കുന്നത്?
പ്രേതങ്ങളെ ഓടിക്കുക.
എന്തോ?
ഞാൻ ആത്മാക്കളും പ്രേതങ്ങളും തുടങ്ങിയ അമാനുഷിക ശക്തികളോട് സംസാരിച്ച് വിരട്ടുന്ന പരിപാടിയാ സാർ.
ഈ കാലത്തും പ്രേതവും ആത്മാവൊക്കെ ഉണ്ടോ?
ഉണ്ട് സാർ.
ഉണ്ടോ രമ്യ?
വെറുതെയാ സാർ, കാശുണ്ടാക്കാനുള്ള പണിയാ.
മാഡം, സെം സെന്ത് ആ
സെന്തിക്കര പോയിട്ടുണ്ടോ? കര, സെന്തിക്കര ഉണ്ടോന്ന് പോയിട്ടുണ്ടോന്ന്?
പോയിട്ടുണ്ടെന്ന് പറ. ഒരു പ്രേതത്തിനോട് സംസാരിക്കാനായിട്ട് പോയെന്ന് പറ. അത് ഞാൻ കേട്ടിട്ടില്ല.
അപ്പോൾ നീ സെന്തിക്കരെ പോയിട്ടേ ഇല്ല.
ഞാൻ കേട്ടിട്ടില്ലെന്ന് പറഞ്ഞാൽ പിന്നെ എങ്ങനെ പോകാനാ സാറേ?
Sir point sir.
കുറച്ച് വെള്ളം കിട്ടുമോ?
ആ, അതിനെന്താ തരാമല്ലോ സാറേ.
മാസിനാകെ ഡൗട്ടായിരിക്കുന്നു, കണ്ടില്ലേ? ആ വോയിസ് റെക്കോർഡ് എടുക്ക്.
സാർ.
നീ പുറത്തു പോയി ടീപ്പോയുടെ അടി വെക്ക്.
സാർ ഞാൻ എന്താ ചെയ്യണ്ടേ?
മിണ്ടാതെ ആരെങ്കിലും വരുന്നുണ്ടോ നോക്ക്.
മാസേ, ടേബിളിന്റെ അടിയിൽ വോയിസ് റെക്കോർഡർ ഉണ്ട്.
പോയിട്ടുണ്ടെന്ന് പറയാനല്ലേ പറഞ്ഞേ, അതെന്താ പിന്നെ അങ്ങനെ പറയാഞ്ഞേ? ഏയ്, എന്ത് പറയണേ എങ്ങനെ പറയണമെന്നൊക്കെ എനിക്കറിയാം. നിങ്ങൾ പോകാൻ നോക്ക്.
എന്തുവാ മോളെ ചെയ്യുന്ന അവിടെ?
നീ പറയുമ്പോ തലയേട്ടാ ഞാൻ ബൊമ്മയല്ല. വന്നിരിക്കുന്നു.
ഓക്കെ.
അയ്യോ എന്റെ മോനെ, എന്തൊക്കെയാ
സാർ? ഐസ് വാട്ടർ ഇല്ല.
It's okay,
കുഴപ്പമില്ലല്ലോ അല്ലേ?
വീണ്ടും ഞാൻ വരും, അപ്പം വെള്ളം തണുത്തിരിക്കണം.
ശരി.
രമ്യ, നമ്പർ കൊടുത്തേ. നിന്റെ നമ്പറല്ല, എന്റെ നമ്പർ.
Sorry sir.
Number തരും.
വിദേശത്ത് പോവുകയാണെങ്കിൽ എന്നെ അറിയിച്ചിട്ട് പോണം.
ട്രാവൽ ഏജൻസി നടത്തുന്നുണ്ടോ? വെള്ളം കുടിക്കുന്നു.
No thanks.
ടേബിളിന്റെ അടിയിൽ വോയിസ് റെക്കോർഡർ വെച്ചിട്ടുണ്ട് അവര്. വയർലെസ് വയർലെസ് പുറത്തുനിന്ന് വെച്ചിട്ടുണ്ട്, പുറത്തും പുറത്തും.
വാ വാ, ഞാൻ കാണിക്കാം.
Hi.
Hi. Vikram, assistant commissioner of police. സാറിനെ കാണാൻ.
നമസ്കാരം. I R K. വാ, കയറി പോവാം.
ശരി സാർ.
ആ അനിയ ഇരിക്കെ. ഞാൻ നിങ്ങളെ എവിടെയോ കണ്ട പോലെ തോന്നുന്നല്ലോ. പരസ്പരം സംസാരിച്ചിട്ടുണ്ടോ നമ്മൾ?
ഇല്ല സാർ.
അല്ല, പ്രായമൊക്കെ ആയില്ലേ, അതാ. അല്ല അനിയ, നമ്മളെവിടെയോ വെച്ച് കണ്ടിട്ടുണ്ട് ഉറപ്പാ.
ഉണ്ടായിരിക്കാം, ഒരുപാട് കസ്റ്റമേഴ്സിനെ കാണുന്നല്ലേ. ഒന്ന് ഓർത്തു നോക്കി ആരാ എന്താന്നൊക്കെ പറയുവാണെങ്കിൽ.
ഷോ, ഞാൻ ആ കാര്യം അങ്ങ് മറന്നുപോയി. എൻ്റെ പേര് മധുസൂദനൻ, ഈ നാട്ടിലെ എം എൽ എയാ.
എന്റെ ദൈവമേ.
അറിഞ്ഞില്ല സാർ, സോറി സോറി സാർ.
ഏ സാരമില്ല, ഇരിക്കിരിക്ക്. അനിയൻ ടി വി ഒന്നും കാണാറില്ലെന്ന് തോന്നുന്നു.
ഏ ഇല്ല സാർ.
നമ്മുടെ കാഞ്ഞിരപ്പള്ളി സബ് കളക്ടർ കൊലപാതക കേസിൽ എന്നെ ആ സംശയത്തിന്റെ പേരിൽ അകത്ത് കൊണ്ടിട്ടത്.
അയ്യോ എടാ മാസേ, ഇവൻ വലിയ ആളാ കേട്ടോ. എന്താ ചെയ്യുക?
അനിയ, ദൈവവിശ്വാസം എനിക്കൊരല്പം കൂടുതലാ. ഒരു കുന്നുണ്ടെങ്കിൽ ഒരു കുഴിയും ഉണ്ടാവുമല്ലോ.
അതെ സാർ.
പിശാചുക്കളെ എനിക്ക് വിശ്വാസമാണ്. എൻ്റെ ഒരു ഒറ്റ സുഹൃത്ത് ആക്സിഡന്റിൽ മരിച്ചുപോയി. അവൻ മരിക്കുന്നതിന് മുമ്പ് ആ പണവും ഡോക്യുമെന്റ്സും എവിടാ വെച്ചിരിക്കുന്നതെന്ന് ആർക്കും അറിയില്ല. അതാ ഇപ്പോൾ ഒരേ ഒരു പ്രശ്നം. രണ്ട് ദിവസമായി വീട്ടിൽ എന്തൊക്കെയോ അസംഭവ്യമായി നടക്കുന്നുണ്ട്.
ഓ
പെട്ടെന്ന് നോക്കിയപ്പോൾ കണ്ണാടിയിൽ നിന്റെ നമ്പരാ തെളിഞ്ഞത്. എനിക്കെന്തോ ആന്റണി ചേട്ടനെ നിന്നിലൂടെ എന്തോ പറയാൻ വരുന്ന പോലെ തോന്നി. ഒരു മിനിറ്റ്. ആ, ഇദ്ദേഹമാണ് ആന്റണി.
അയ്യോ എടാ മാസേ, നമ്മൾ കുടുങ്ങിയല്ലോ.
നീ ചെയ്യേണ്ടത് ആന്റണി ചേട്ടനെ ആത്മാവിനെ വിളിച്ച് സംസാരിച്ച് പണവും ഡോക്യുമെന്റ്സും എവിടെയാണുള്ളതെന്ന് ചോദിച്ച് മനസ്സിലാക്കി പറഞ്ഞു തന്നാൽ വലിയ ഉപകാരമായിരിക്കും. എന്താ ചെയ്യാലോ അല്ലേ?
ആ
മാസേ വേണ്ട, ഇത് പ്രശ്നമാകും കേട്ടോ. എന്തെങ്കിലും പറഞ്ഞു ഇവിടുന്ന് രക്ഷപ്പെടാൻ നോക്ക്.
ഇവിടെ എത്തിയല്ലേ?
അയ്യോ ദേ വന്നോ.
ഇവനോടാണോ ഇരുന്ന് സംസാരിക്കുന്നത്? നീ ഇങ്ങോട്ട് വരുന്ന നിന്നോടൊരു വാക്ക് പറയായിരുന്നില്ലേ?
ഏയ്, അവനോട് പോകാൻ പറയടാ.
ഒരുത്തൻ വന്നിരിക്കുന്നു ഈ പ്രശ്നങ്ങൾക്കെല്ലാം.
ആ
ഞാനെന്ത് ചെയ്തു? വീടുകളിൽ പോയി നമ്പർ എഴുതി വെക്കുന്ന ആരുടെ പണിയാ? നിങ്ങളുടെ പണിയല്ലേ?
ആഹാ, അവിടെ കൊണ്ടുപോയി കൊല ചെയ്യിപ്പിച്ചാരാ? നീ തന്നെയല്ലേ?
ഇപ്പോഴത്തെ പ്രശ്നം സെന്തിക്കരെ പോയതല്ല, സെന്തിക്കരെ ലോക്കറിൽ നിന്ന് പണം കാണാതെ പോയതാണ്.
ലോക്കൽ നമ്പർ ആരാണ്? ഏ
അതിനാ പണം എന്ത് ചെയ്യും? നമ്മളാ പണമൊന്നും എടുത്തിട്ടില്ലല്ലോ.
നമ്മളടിച്ചു മാറ്റിയല്ല, വേറെ ആരാണ്ട് അടിച്ചുകൊണ്ട് പോയി. അത് നീയാണെന്ന് സംശയിച്ചിട്ടാണ് ഇവൻ നിന്നെ ഇങ്ങോട്ട് വരുത്തിയത്.
ചേട്ടാ, ആത്മാവിനോട് സംസാരിച്ചോണ്ടിരിക്കുക.
എല്ലാവരും നിന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. നീ ഇവിടുന്ന് പുറത്തു പോകുന്ന അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഞാൻ പറയുന്ന അനുസരിക്കുകയാണെങ്കിൽ നിങ്ങളെ ഇവിടുന്ന് ഞാൻ രക്ഷിക്കാം.
ആഹാ മാസേ, ഇവന്റെ അടുത്ത ഐഡിയ നമ്മളെ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി കൊടുക്കാനാ.
പ്രശ്നത്തിന്റെ സീരിയസ്നെസ് മനസ്സിലാക്കാതെ വെറുതെ തമാശ കളിക്കരുത്.
എല്ലാം എനിക്കറിയാം. ഏ
അത് മനസ്സിലാക്കിയെടുക്കാൻ ശരിയായ രീതിയിൽ
ഇതെവിടെ? അനിയ, ചോദിച്ച് മനസ്സിലാക്കിയോ? ആത്മാവ് എന്താ പറഞ്ഞേ?
ആന്റണിയുടെ പ്രേതം അറിയില്ല. മരിച്ചത് സെന്തിക്കരയിലായതുകൊണ്ട് ആത്മാവ് അവിടെ കിടന്ന് അലയുന്നത്. പുറത്തുനിന്ന് വന്ന ആത്മാവല്ലേ, ഇങ്ങോട്ട് വരുത്തി സംസാരിക്കാൻ കഴിയുന്നില്ല.
എന്താ അനിയ പെട്ടെന്ന് ഇങ്ങനെ പറയുന്നേ? നമുക്ക് വേണേ അവിടേക്ക് പോയാലോ?
ആഹാ, അങ്ങനെയൊന്നും പോയാൽ പെട്ടെന്നൊന്നും പണി നടക്കില്ല.
പോ പോ.
ഇതിന് സ്പെഷ്യലായിട്ട് പൂജയൊക്കെ ചെയ്യണം, സമയമെടുക്കും.
ആ വാ വാ വേഗം വാ.
സമയമെടുക്കുമെന്നു?
ആ ആവും.
ആർക്കെയും വന്നോണ്ടിരിക്കുകയാണല്ലോ.
ഒരു കാര്യം ചെയ്യാം, നീ ഇപ്പൊ തന്നെ പൂജ തുടങ്ങിക്കൂ. ആർക്കെ വന്നതിന് ശേഷം നമുക്ക് ഒരുമിച്ച് അവിടേക്ക് പോവാം.
ഏയ്, അ- അത്ര പെട്ടെന്നൊന്നും നടത്താൻ പറ്റില്ല. അതിന് ഒ- ഒരാഴ്ചയെങ്കിലും സമയം വേണം. അതിന് സ്പെഷ്യലായിട്ട് പൂജയൊക്കെ ചെയ്ത് ഞാൻ നിങ്ങളെ വിളിക്കാം. ഏ, ഒന്ന് ഡ്രോപ്പ് ചെയ്തേ.
ഉം.
മരിച്ചത് സെന്തിക്കരയിലായതുകൊണ്ട് ഇങ്ങോട്ട് വരുത്തി സംസാരിക്കാൻ കഴിയുന്നില്ല.
എടാ മഹേഷേ. എന്താ ചേട്ടാ? ആനണി ചേട്ടൻ ചെമ്പിക്കരയെ വെച്ച് മരിച്ചതെന്ന് നിങ്ങൾ ആരെങ്കിലും പറഞ്ഞിരുന്നോ? ഇല്ല ചേട്ടാ, ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. പിന്നെ എങ്ങനെയാണ് അവന് ചെമ്പിക്കരയെന്ന് മനസ്സിലായത്? ആ എന്തോന്ന് സംസാരിച്ചായിരുന്നു. ലോക്കറിനെ കുറിച്ച് അവൻ അറിയാമെന്ന് തോന്നുന്നു. അതാ അവൻ പെട്ടെന്ന് എസ്കേപ്പ് ആയത്. എടാ, അവൻ ആന്റണിയുടെ ആത്മാവിനോടാ സംസാരിച്ചത്. ആ, അവനെന്തോ മറയ്ക്കുന്നുണ്ട്. വിളിക്ക്, വിളിക്കാവനെ. ശരി ചേട്ടാ.
ഇവന്മാരെയൊക്കെ സഹായിച്ചെന്ന് മതി. നമുക്ക് ബാങ്കോക്കിന് പോകാം. അവിടെ ഒരുപാട് പ്രേതങ്ങളുണ്ടാവൂടാ.
ഡോ മാസേ, ചേട്ടൻ വിളിക്കുന്നു, അകത്തേക്ക് വാ.
എന്തിനാ? ഞാൻ പറഞ്ഞില്ല ഒരാഴ്ചയാവുമെന്ന്.
ആ കാര്യം പറയാൻ വേണ്ടി തന്നെ അകത്തേക്ക് വാ.
ശോ, പറഞ്ഞാലും മനസ്സിലാവില്ല. സമയാവുന്നില്ലേ? എന്നെക്കാത്ത ഒരുപാട് കസ്റ്റമേഴ്സ് അവിടെ ഇരിക്കുവാ. ഞാൻ പിന്നെ അങ്ങനെ വന്ന് കണ്ടോളാന്ന് പറ. നീ വാ, എന്നെ ഒന്ന് വിട്ടിട്ട് വാ.